ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിത്തറയാണ് തിരഞ്ഞെടുപ്പുകൾ. ഓരോ പൗരനും അവരുടെ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള അവകാശം വിനിയോഗിക്കാൻ സാധ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് വോട്ടർ പട്ടിക. ഈ പട്ടിക കാലാകാലങ്ങളായി കൃത്യതയോടെയും പൂർണ്ണതയോടെയും പരിപാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രാഥമിക ഉത്തരവാദിത്തമാണ്. ഇതിന്റെ ഭാഗമായാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ പദ്ധതി രാജ്യത്തുടനീളമുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ ആരംഭിച്ചിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ നിന്നും മരണപ്പെട്ടവരെയോ താമസം മാറിയവരെയോ നീക്കം ചെയ്യുക, പതിനെട്ട് വയസ്സ് തികഞ്ഞ പുതിയ വോട്ടർമാരെ ചേർക്കുക, വോട്ടർമാരുടെ പേര്, വിലാസം തുടങ്ങിയ വിവരങ്ങളിലെ പിശകുകൾ തിരുത്തുക എന്നിവയാണ് എസ് ഐ ആറിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഒരു വോട്ടറെയും ഒഴിവാക്കിയിട്ടില്ലെന്ന് ഉറപ്പാക്കുക എന്നതാണ് ഇതിലൂടെ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സംഘടിപ്പിക്കുന്നത്. ഈ പ്രക്രിയയുടെ നട്ടെല്ലാണ് ബൂത്ത് ലെവൽ ഓഫീസർമാർ. ഓരോ പോളിംഗ് ബൂത്തിന്റെയും ചുമതലയുള്ള ഇവർ വീടുകൾ തോറും കയറിയിറങ്ങി വിവരങ്ങൾ ശേഖരിക്കുകയും വോട്ടർമാർക്ക് ആവശ്യമായ ഫോമുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. വോട്ടർമാർക്ക് നേരിട്ട് പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്തലുകൾ വരുത്താനും അവസരം നൽകാനും ഈ നടപടിക്രമം ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യതയും കൃത്യതയും ഉറപ്പാക്കുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ നിയമങ്ങൾ അനുസരിച്ച് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എസ് ഐ ആർ പ്രക്രിയ നടക്കുന്ന ഈ സന്ദർഭത്തിൽ ഓരോ പൗരനും തങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് ഇപ്പോഴും സംശയം നിലനിൽക്കുന്നുണ്ട്. നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനുള്ള ഏറ്റവും ലളിതമായ മാർഗം ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്നും പട്ടികയുടെ പി ഡി എഫ് പതിപ്പ് ഡൗൺലോഡ് ചെയ്യുക എന്നതാണ്. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ W W W dot E C I dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വോട്ടർമാർക്കുള്ള സേവനങ്ങൾക്കായി പ്രത്യേകമായി തയ്യാറാക്കിയ പേജാണിത്. വെബ്സൈറ്റ് തുറന്നു വരുമ്പോൾ P D F e roll എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാവുന്നതാണ്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കുമുള്ള വോട്ടർ പട്ടികയുടെ ലിങ്കുകൾ അടങ്ങിയ ഒരു പേജ് തുറക്കും. നിങ്ങൾ വോട്ടായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ താമസിച്ച് വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സംസ്ഥാനത്തിന്റെ പേരിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി തിരഞ്ഞെടുത്ത സംസ്ഥാനത്തിന് കീഴിൽ വരുന്ന ജില്ലകളുടെ ഒരു ലിസ്റ്റ് ദൃശ്യമാകും. നിങ്ങൾ താമസിക്കുന്ന ജില്ല തിരഞ്ഞെടുത്തതിന് ശേഷം ആ ജില്ലയിൽ ഉൾപ്പെടുന്ന നിയോജക മണ്ഡലങ്ങളുടെ ലിസ്റ്റ് കാണാം. നിങ്ങൾ വോട്ട് ചെയ്യാൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നിയോജക മണ്ഡലത്തിന്റെ പേരിൽ ക്ലിക്ക് ചെയ്യുക. നിയോജക മണ്ഡലം തിരഞ്ഞെടുത്താൽ അതിൽ ഉൾപ്പെടുന്ന പോളിംഗ് സ്റ്റേഷനുകളുടെ ഒരു ലിസ്റ്റ് ലഭിക്കും. നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷൻ അടുത്തതായി നൽകിയിട്ടുള്ള ഫൈനൽ റോൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഈ ലിങ്കിലൂടെ നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷനിലെ വോട്ടർ പട്ടികയുടെ പി ഡി എഫ് പതിപ്പ് കാണാനും ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. ഈ പി ഡി എഫിൽ നിങ്ങളുടെ പേര് ഉണ്ടോ എന്ന് എളുപ്പത്തിൽ പരിശോധിക്കാം. മുഴുവൻ പട്ടികയും ഡൗൺലോഡ് ചെയ്യാതെ നിങ്ങളുടെ വിവരങ്ങൾ മാത്രം ഉപയോഗിച്ച് പേര് തിരയാനുള്ള സൗകര്യവും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയിട്ടുണ്ട്. ഇതിന് നിങ്ങളുടെ E P I C number ആവശ്യമാണ്. E P I C number voter I D കാർഡിന്റെ മുകൾ ഭാഗത്ത് അച്ചടിച്ച നമ്പറാണ്. ഇതിനായി W W W dot E C I dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
ഈ റോളിൽ നിങ്ങളുടെ പേര് തിരയാനുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. തുടർന്ന് നിങ്ങളുടെ ഇ പി ഐ സി നമ്പറുള്ള പേജിലെ ആവശ്യമായ വിശദാംശങ്ങൾ നൽകി ബട്ടണിൽ കാണൂ. പട്ടികയിൽ നിങ്ങളുടെ പേര് വിവരങ്ങൾ ഉണ്ടെങ്കിൽ ഉടൻ ലഭ്യമാകും. വോട്ടർ I D card ഇപ്പോൾ ഡിജിറ്റലായി ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. ഇതിന് ഇ പി ഐ സി നമ്പറോ അല്ലെങ്കിൽ പുതിയ വോട്ടർമാരെ സംബന്ധിച്ച് ഫോം റെഫറൻസ് നമ്പറോ ആവശ്യമാണ്. Mobile number, password, captcha code എന്നിവ നൽകിയ ശേഷം ഒ ടി പി ഉപയോഗിച്ച് വെരിഫൈ ചെയ്ത് ലോഗിൻ ചെയ്യുക. E P I C download ടാബിലേക്ക് പ്രവേശിക്കുക. തുടർന്ന് ഈ E P I C download ടാബിലേക്ക് പ്രവേശിക്കുക. അതിനുശേഷം E P I C number അല്ലെങ്കിൽ ഫോം റെഫറൻസ് നമ്പർ എന്നിവയിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. നമ്പറും സംസ്ഥാനവും നൽകി തിരയൽ ക്ലിക്ക് ചെയ്യുക. വിശദാംശങ്ങൾ സ്ക്രീനിൽ വന്നതിന് ശേഷം ഒ ടി പി അയക്കുക. ക്ലിക്ക് ചെയ്ത് മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുക. അവസാനമായി download I I P I C click ചെയ്ത് digital voter I D card നേടാവുന്നതാണ്. ഈ ഓൺലൈൻ സൗകര്യങ്ങൾ ഉപയോഗിച്ച് വോട്ടർമാർക്ക് വീട്ടിലിരുന്ന് തന്നെ വോട്ടർ പട്ടികയിലെ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാനും വോട്ടവകാശം സംരക്ഷിക്കാനും കഴിയും. ജനാധിപത്യത്തിൽ ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. അത് രേഖപ്പെടുത്താനുള്ള പ്രാഥമിക ആവശ്യമാണ് വോട്ടർ പട്ടികയിലെ നിങ്ങളുടെ പേര്.